ഹലോ ഗൈസ്, ഇന്ന് സൺഡേ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ വേറെ പണിയൊന്നും ഇല്ലാണ്ട് വീട്ടിൽ കുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്നാണ് തീരുമാനിച്ചത് bekal fortിലേക്ക് പോകാമെന്ന്. അപ്പോൾ കുറേ നാളായി bekal fort പോയിട്ട്. അപ്പോൾ തീരുമാനിക്കുന്ന സമയത്തൊന്നും ഒരു മഴ ഉണ്ടായില്ല. പക്ഷെ പെട്ടെന്നാണ് നല്ല മഴ വന്നത്. പക്ഷെ മഴയത്തും നമ്മൾ കുലുങ്ങിയിട്ടൊന്നുമില്ല, നമ്മൾ bekal fortിലേക്ക് വിടുകയെന്ന്. മഴ പിന്നെ പകുതി പകുതി നിൽക്കുന്ന പെയ്യുന്നതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ഒരു മഴയായിരുന്നില്ല. സോ ഉച്ചവരെ തീരെ മഴ ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ, പ്രകാശേട്ടൻ, കുഞ്ഞി, പിന്നെ നമ്മളെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവർ വൈഫ്, കുട്ടി, അങ്ങനെയാണ് കേട്ടോ. നമ്മൾ രണ്ട് ഫാമിലി ആയിട്ടാണ് പോകാൻ നിന്നത്. അങ്ങനെ നമ്മൾ bekal fortിലേക്ക് പോവേന്ന്. bekal fort എത്തി ഗൈസ്. മഴ തോരുന്നുണ്ടത്രേ. അങ്ങനെ വലിയ മഴയില്ല എങ്കിലും തോരുന്നുണ്ട്. പക്ഷേ കാശിക്ക് ഞാൻ കോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുടയെടുത്തു. അങ്ങനെ വലിയൊരു മഴ ചാറ്റലൊന്നും ഉണ്ടായില്ല. ചെറിയൊരു ചെറിയ ചെറിയ ഇങ്ങനെ എന്താ പറയുക ചാറ്റൽ മഴ അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ എന്താ പറയുക, അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. മഴ എന്നൊന്നും ഇല്ല കേട്ടോ bekal fortിൽ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്ക്. പിന്നെ കല്യാണത്തിൻ്റെ ഷൂട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോ നമ്മൾ ബാ പോകാം. അങ്ങനെ നമ്മളൊരു സൈഡിൽ കാർ പാർക്കിങ്ങിൽ കാർ പാർക്ക് ചെയ്യാൻ പോയി. അനേക കുട്ടിയും കാശിയും നല്ല ആപ്പിൾ തീറ്റിയാണ്. അവരേതോ ലോകത്താണ് അനീക. അങ്ങനെ വേഗം പ്രകാശേട്ടൻ നമ്മളെ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞയച്ച് നല്ല ടിക്കറ്റ് എടുത്ത് നമ്മളുള്ളിൽ കയറാൻ വേണ്ടിയിട്ട് പോയെന്ന്.
ഇതില് നോക്കിട്ട് ഹായ് പറ.
സത്യം പറഞ്ഞാൽ കുറേ കാര്യം നമ്മൾ കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചാണ്.
ഇതില് മാമി നോക്ക്.
ഞാനൊന്ന് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഫുള്ള് കേൾക്കുമ്പോൾ വിചാരിച്ച് വോയിസ് ഓവർ ചെയ്യണോ, പകുതി നമ്മൾ പറയുന്ന കുറേ എനിക്ക് ഒരുപാട് ചിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുറേ കോമഡിയെല്ലാം ഉണ്ട്, തമാശ കുറേ പോർഷൻ ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ ചെയ്യാന്ന്. പക്ഷേ ആ വോയിസ് ഓവർ ഇത് കേൾക്കുമ്പോൾ എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ തോന്നിയില്ല.
കാശി, കാശി എവിടെ പോന്ന്?
അപ്പോൾ വോളിയം മൂട്ടി വോളിയം മ്യൂട്ട് ചെയ്യാതെ തന്നെയാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഒരുപാട് തമാശ കേൾക്കുമ്പോൾ ഞാൻ തന്നെ ചിരിച്ചു എഡിറ്റിങ്ങിൻ്റെ ഇടയിൽ.
മയിലുണ്ടാവുമല്ലോ, മഴയത്തായോണ്ട് മയില് പുറത്തു വരുമോ?
അപ്പം അതൊക്കെ നല്ല എൻജോയബിൾ ആയിട്ട് രസിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നമ്മളെ കുറേ കോമഡിയെല്ലാം ഉണ്ട്. കോമഡി മാത്രമല്ല ചളിയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്നും എഡിറ്റിങ്ങിന് വോയിസ് ഓവർ കുറേ ഒക്കെ കളഞ്ഞിട്ടില്ല ഗൈസ്.
പോയിക്കോ, നടന്നോ. അതല്ലേ സിംഗിളാക്കിട്ട് നടക്കണ ബ്ലോഗർ എടുത്തിട്ട്
ഗൈസ് നമ്മൾ bekal fortിലെത്തി ഗൈസ്.
കാശി ഞാൻ പെട്ടെന്ന് നിന്റെ കൈ വിട്ട് നീ ആടില്ലേ നമ്മളെ കയ്യിൽ നടക്കണേട്ടാ.
കേറുന്ന എൻട്രി വേണ്ടേ?
ഗൈസ് അതൊക്കെ ആൺമയില് കാശി മയിലൊക്കെ ഉണ്ടോ?
അതാ അത് പീലി വിടത്തുന്ന കാണടാ. മഴയത്തല്ലേ പീലി വിടത്തല്.
ഈ കൊല്ലത്തെ മഴ ഞാനെന്നാ ഇവിടെ നയിക്കണേ. ഏകദേശം രാവിലെ ആറ് മണിക്കും വൈകുന്നേരം നാല് മണിക്കും ഉണ്ടല്ലോ മഴ മഴ പെയ്തിരിക്കും.
വ്ളോഗ് എടുത്താ നമ്മൾ നടക്കുന്നതിന്. എന്റെ അടുത്തേ നമ്മള നമ്മളാ
ഇതാ നിങ്ങളെടുത്തോ ഒന്നൊഴിവായി.
ആ പ്രകാശേട്ടൻ അങ്ങനെ കുറച്ച് ഫോണില്ല. എനിക്ക് ബാ
ഈ സാധനം എത്ര കല്ല് വേണം.
ഗൈസ്, നമുക്കിനി ഇതിന്റെ മുകളിലേക്ക് കയറണം ഗൈസ്. ഇതിന്റെ മുകളിൽ നിന്നാണ് ഓ സായി നല്ല ഉണ്ടാവും.
അല്ല, വെള്ളം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതടുത്തല്ലേ കടൽ.
കീയാനല്ലേ പണി അമ്മച്ചി.
ഈടുന്ന രണ്ട് ഫോട്ടോ എടുത്തോ.
ചേച്ചി
ഒരു അന്റെ ഒരു ഫോട്ടോ.
പിടിച്ചിറങ്ങണേ. ഇനി ഇവിടുന്ന് കീയലല്ലേ പണി. നല്ല മഴയുണ്ട്. അനേക അനേക കുട്ടി. സോ നമ്മളെ വാട്ടർ വീഡിയോ എടുക്കും കോമഡി.
ഇങ്ങോട്ടൊക്കെ
സെൽഫി മാത്രമേ അതിൽ സേഫ് അല്ലേ?
ആ അവർക്ക് മെല്ലെ കാൽ പിടി കൈ പിടിച്ചിട്ട് പോണം.
ഏ ചെക്കനെ കാലം
എങ്ങോട്ട് പോ എങ്ങോട്ട് പോട്ടത്?
പ്രകാശ പ്രകാശ
ഞാൻ നിങ്ങളെ പിടിക്കും. വീഴലല്ല, ജസ്റ്റ് ഇടുന്ന് പിടിച്ചാൽ മതി. ഇത് പിടിച്ചാൽ മതി, കുഴപ്പമില്ല. ഇല്ല ഇനി വീഴൂല. ഇത് പിടിച്ച് പിടിച്ച് പോയാൽ മതി. കാലമർത്ത് കാശിനെ പിടിച്ചോ.
അതല്ല ഇതാണ്.
നിരങ്ങണോലോ, ഇടുന്ന ഹൈട്ട് നേരെ നിരങ്ങാ.
ഞാനില്ല വീഡിയോ
അതെ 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 സാറില്ല, കൊട കൊട കൊട. ഏ ആ ഫോട്ടോ ഇടുന്നാ. എവിടെ പോകുന്നത്?
കടന്നു പോണ് കടന്നു
എവിടെ പോകുന്നത്? പോവാ പോവാ. മയിലിനെ കണ്ടിനാ? കണ്ടിനാ?
കടന്നു.
എവിടെ പോന്ന് ചോദിക്കുന്ന മാമി ചോദിക്കുന്ന ഇത് ഇത് പറ.
കൈ പിടിച്ച് നടക്കുന്നത്, നല്ല ഷാറ് നടക്കുന്നത്. ഏട്ടനെ കൂട്ടണ്ടേ? അനീക, ഇവ രണ്ടാളും ഇവിടെ ഇരുത്തിയ ഫോട്ടോ വേണ്ട, കിട്ടുമല്ലോ ഇവിടുന്ന്. ഒരു ഉമ്മ കൊടുത്തേ അനേകക്ക്, അനേക ഒരു ഉമ്മ കൊടുത്തേ, അനേക ഒരു ഉമ്മ കൊടുത്തേ ഏട്ടനെ, ഏട്ടനും കൊടുക്ക്.
ഒരു ഉമ്മ അനേക അങ്ങോട്ട് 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 അങ്ങോട്ടേക്ക്.
എത്തിയിട്ടല്ല, അത് ഇതൊരു കള്ളക്കണി. ഓ ചിരി നോക്കറോ.
ഓണത്തിന് മുന്നേ
പോണ്ടേ നമുക്ക്?
പോണ്ടേ?
പോണ്ടേ? ബാ നടക്ക, ബാ തുള്ളിക്കോ, നടക്ക നടക്ക.
എല്ലാ കടലുമ്മ കടലമ്മ
കടലമ്മ കടല കടല എന്നാ പാട്ട്? കടലമ്മ കടൽ കടൽ കടലമ്മ പെറ്റ കടൽ. ഇതാണ് ഗൈസ് നമ്മുടെ bekal fort.
അടുക്കുന്നോട്ട്.
നമുക്ക് ബേക്കൽ കോട്ടേനെ ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. ബേക്കൽ കോട്ട എനിക്ക് തോന്നുന്നു എ ഡി ആയിരത്തി അറുന്നൂറ്റി അമ്പതിലെങ്ങാനും ഉണ്ടാക്കിയ അത്രയും കാലപ്പഴക്കമുള്ള ഒരു കോട്ടയാണ്. ഈ കോട്ട ഫുള്ളിലുള്ളിൽ ഫുള്ളും എന്താ ഒരു താക്കോൽ ദ്വാരത്തിൻ്റെ എന്തോ ആകൃതിയിൽ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ തുരങ്കങ്ങളും ഒരുപാട് ജലസംഭരണികൾ അങ്ങനെ എന്തൊക്കെയോ കൊണ്ട് നമ്മുടെ കോട്ട ഭയങ്കര പ്രത്യേകതയുള്ള ഒരു കോട്ടയാണ് കേട്ടോ. അതുപോലെ നമ്മളെ ബോംബെ ഫിലിം, പണ്ടത്തെ ബോംബെ ഫിലിമിൻ്റെ ഷൂട്ടിങ് നടന്ന സ്ഥലം നമ്മളെ കോ ഈ ബേക്കൽ കോട്ട. അതുകൊണ്ട് തന്നെ ബേക്കൽ കോട്ടയെ നമ്മൾ ഈ സിനിമേൻ്റെ ഷൂട്ടിങ്ങിൻ്റെ എല്ലാം അറിയുന്നതുകൊണ്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. കാസർഗോഡ് ജില്ലയിൽ ബേക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരുപാട് എത്രയോ വിസ്തൃതി നമ്മൾ കുറേ അങ്ങ് പൊലിപ്പിച്ച് പോകണ്ടെങ്കിലും കുറച്ച് കാര്യങ്ങൾ എനിക്കറിയുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കേരളത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു കോട്ടയാണ് നമ്മുടെ ബേക്കൽ കോട്ട. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബേക്കൽ കോട്ടയിൽ നമ്മൾ ഏറ്റവും മുകളിൽ ഒരു ഗോപുരമുണ്ട്. നമ്മുടെ പ്രദേശങ്ങൾ ഫുള്ളും ചുറ്റി കാണാൻ വേണ്ടി പറ്റുന്ന അത്രയും വലിയ മുകളിലൊരു ഗോപുരമുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ആ മുകളിൽ കയറി നമുക്കെല്ലാം കാണാൻ വേണ്ടി പറ്റുന്നതാണ് ആ പ്രദേശം. അതാണ് ഈ ബേക്കൽ കോട്ടയുടെ ഒരു മെയിൻ പ്രത്യേകത കേട്ടോ.
ഹിസ്റ്ററി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ വിക്കിപീഡിയ, നമ്മുടെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും bekal fort അറിയാത്തവരുണ്ടെങ്കിൽ. കാരണം ഒരുപാട് എവിടുന്നൊക്കെ ആൾക്കാർ നാട്ടിൽ ടൂറിസ്റ്റ് ടൂറിസം പോലെ വരുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട് ബേക്കൽ ഫോർട്ടും. ബേക്കൽ ഫോർട്ടിന് തൊട്ടടുത്ത് തന്നെയാണ് ബേക്കൽ ബീച്ച് വരുന്നത്. ഞാൻ ബേക്കൽ ബീച്ച് ബേക്കൽ ഫെസ്റ്റിൻ്റെ ഒരു ഇതിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ബേക്കൽ ഫെസ്റ്റിന് പോയ സമയത്തുണ്ടായത്. അതുകൊണ്ട് ഞാൻ ബേക്കൽ ബീച്ചിൽ പോയത് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. ഓൾറെഡി ഞാൻ ഓൾറെഡി യൂട്യൂബ് ചെയ്തതുകൊണ്ട് തന്നെ അത് ചെയ്യുന്നില്ല.
ഇനി അവിടെ പോയി അവിടെ നീ അവിടെ പോ.
അപ്പോൾ ഫോർട്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. സോ അതുകൊണ്ടാണ് ബേക്കൽ ഫോർട്ടിൻ്റേതായിട്ടൊരു ഇന്നത്തെ ഒരു വ്ളോഗ് ചെയ്തത്. അങ്ങനെ പിള്ളേർ നേരെ ഐസ്ക്രീം കണ്ടോണ്ട് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞ് ഐസ്ക്രീം തിന്ന് കണ്ടിട്ടാണ് കേട്ടോ നമ്മൾ നേരെ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ചെന്നാൽ പോവാന്ന് വിചാരിച്ചിട്ട് നേരെ ഐസ്ക്രീം കഴിക്കാൻ പോയെന്ന്.
ഓടെ കടലാണിത്.
നീക്കിയതുകൊണ്ട്
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ വാനിലയും ഇത് മിക്സ്.
ഒരു പിസ്ത
എന്നാ ഒരു മാംഗോ. എടാ പോയാ പോയത്.
നാലെണ്ണം.
കാശി ഇങ്ങ് വാ. അനേക അനേക കുട്ടി മറിയ മേക്കാക്കല. എനിക്ക് ഐസ്ക്രീം കിട്ടിയില്ല ഗൈസ്, വാങ്ങാൻ പോയിട്ടുണ്ട്. ഇനി ഇവനൊന്നും വേണ്ടട്ടെ, ഇനി രാത്രി മതി, ഇവന് കൊടുത്തു. ഗൈസ് അങ്ങനെ ഒരു അബദ്ധം പറ്റി ഗൈസ്. വരുമ്പോൾ ഞാൻ എൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ മറന്നിരുന്നു. അതുകൊണ്ട് ചാർജർ പത്ത് ഒമ്പത് ശതമാനമായി. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഫുൾ കവർ ചെയ്ത് വേഗം തന്നെ ഫോൺ ഓഫ് ചെയ്തു. പിന്നെ നമ്മളിനിയിപ്പോൾ ഇവിടെ ബീച്ചിൽ പോകുന്നുണ്ട്, അതൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. ഓൾറെഡി ഞാൻ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല. സോ ഇവിടുന്ന് നമ്മൾ പോയി ഇനി നേരെ ഒന്നുകിൽ ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ കയറും. ഇനി ആ ഒരു സമയത്ത് ഫോൺ സ്വിച്ച് ഓൺ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ചെറിയ കാഴ്ച കാഴ്ചകൾ ഞാനിതിൽ അതിന് ശേഷം അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ ഇവിടുന്ന് കോട്ടയിൽ നിന്ന് വിടുവാന്ന്. അപ്പോൾ ഒന്ന് പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്, നമ്മൾ ആദ്യം വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരു അമ്പലം പോലെ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ കോട്ടയുടെ പുറത്ത്. അത് ഹനുമാൻ്റെ ഒരു അമ്പലമാണ് ഗൈസ്. അവിടെ ഭയങ്കര ശക്തിയാണെന്നാണ് പറയുന്നത്. അവിടെ വന്നാൽ ഒന്ന് കയറിയിട്ട് പോകുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കൂടി ഒന്ന് ജസ്റ്റ് അവിടെ പോയി ഒന്ന് ജസ്റ്റ് തൊഴുതിട്ടാണ് ഇറങ്ങിയത് കേട്ടോ.
ഗൈസ്, നമ്മുടെ കാർ പാർക്കിങ്ങിൻ്റെ മുമ്പിലാണ് ഗൈസ് മയിൽ. അതിങ്ങനെ പാറി വന്നേ തോന്നട്ടോ പുറത്തേക്ക്. എന്തോ ആഹാരം കൊടുക്കുന്നുണ്ടായിനി അവിടുന്ന് ഒന്ന് രണ്ടാൾ. ഒരു ചെറിയ കുഞ്ഞ് അതിൻ്റെ വയ്യന്നെ പായുന്നുണ്ടായിനി. അതിനെയും കൊണ്ട് കുറച്ച് നേരം അതിനെ നോക്കിയിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ ഇനി ബംഗ്ലോയിലേക്കാണ് കേട്ടോ അവിടുന്ന്. അങ്ങനെ നമ്മൾ ബംഗ്ലോ റെസ്റ്റോറൻറ്റിലാണ് ഗൈസ് പോയത്. ഒരുപാട് കാലം കഴി കാലമല്ല, ഞാൻ അഞ്ച് വർഷത്തിന് ശേഷമാണ്, അഞ്ച് അഞ്ച് അഞ്ചര വർഷത്തിന് ശേഷമാണ് ഇവിടെ കയറുന്നത്. കാരണം ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളെ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ നമുക്ക് തരുന്ന ട്രീറ്റ് തരുന്നത് ഇതാ ഇവർ തന്നെയാണ്, ഉമ്മച്ചനും രേവതേച്ചിയും. അപ്പോൾ രേവരുടെ കൂടെ തന്നെയാണ് നമ്മൾ രണ്ടാമതും ട്രിപ്പ് ഇവിടെ ഇവിടെ ആദ്യം പിന്നെ ഫുഡ് കഴിക്കാൻ കയറുന്നത് കേട്ടോ. അഞ്ചര വർഷത്തിന് ശേഷം ഇവിടെ കയറുന്നതെന്ന് ബംഗ്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഭയങ്കര മെമ്മറിയാണ് ഇവിടെ കല്യാണം കഴിഞ്ഞ ശേഷം ആദ്യമായിട്ട് വന്നതുകൊണ്ടുള്ളൊരു മെമ്മറി. കല്യാണം കഴിഞ്ഞ ശേഷം ആദ്യമായിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഫുഡും ഈ ബംഗളൂർ റെസ്റ്റോറൻറ്റിൽ നിന്നാണ്, കാഞ്ഞങ്ങാട്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെ നല്ല എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അതുകൊണ്ടാണ് ഇവിടെ കയറിയത്. ഇതിനുള്ള ഏറ്റവും പ്രത്യേകത വെച്ചാൽ പുറത്തുനിന്ന് നമുക്ക് മഴയില്ലെങ്കിൽ നമുക്ക് മഴയോട് കൂടിയ വൈബിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റുന്നുള്ളതാണ് കേട്ടോ. ഉള്ളിലിങ്ങനെ മഴ കണ്ടോ? അയ്യോ, ഇനി കാണിച്ചു തരാം. കണ്ടോ, മഴ പോലെ ഉണ്ടാവും. അപ്പം ഭയങ്കര, ഞാനതിൻ്റെ വോളിയം മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, കാരണം ഭയങ്കര മഴയുടെ സൗണ്ടാണ്, ഒന്നും കേൾക്കില്ല പറയുന്നത്. സോ അങ്ങനെ ഒരു വൈബിലിരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. എനിക്കാകെ ഒരു നെഗറ്റീവ് തോന്നിയത് ഗൈസ്, ഇവിടെ ബാത്റൂം ക്ലീൻ ആയിരുന്നില്ല. ഞാനതപ്പം തന്നെ അവരോട് അറിയിച്ചു, സ്റ്റാഫിനോട്. കാരണം ലേഡീസ് ബാത്റൂമൊക്കെ ഭയങ്കര ക്ലീനിങ്ങിൻ്റെ പ്രശ്നമായിരുന്നു. ഫുഡൊക്കെ ഓക്കെയാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിലെത്തുമ്പോൾ നമ്മൾക്ക് ബാത്റൂം സൈഡ് വാഷ് വാഷ്റൂമിൻ്റെ അവിടെ പോകുമ്പോഴത്തേക്ക് ഭയങ്കര സ്മെല്ലടി കാര്യങ്ങളാണ്. അതുകൊണ്ട് ഫുൾ സ്റ്റാഫും ഇപ്പം ജെൻസ് ആയതുകൊണ്ടോന്ന് അറിയില്ല, ലേഡീസ് ബാത്റൂം ക്ലീൻ ചെയ്യാൻ പോകുന്നില്ല. അത് നമ്മൾ അറിയിച്ചിട്ടുണ്ട്, പക്ഷേങ്കിലും അറിയിക്കണമല്ലോ, അങ്ങനെയാണല്ലോ. ഇനി പോകുന്ന ആൾക്കാർക്ക് അതൊരു നെഗറ്റീവ് ആവരുത്. അപ്പോൾ ഇത്രയും വലിയ ഒരു റെസ്റ്റോറൻറ്റ് കാണുമ്പോൾ അതിനുള്ളിലും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യണം എന്നാണല്ലോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹം കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ, ഇനി നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. Good night.